ഹായ്, നമ്മൾ പല രീതിയിലുള്ള ക്രീംസും സിറംസും ഫേസ് വാഷും ഒക്കെ വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെയൊക്കെ ഒരൊറ്റ കുഴപ്പം എന്താണെന്നറിയോ? Skin type ഏതാന്ന് നമുക്ക് അറിയില്ല. നമുക്ക് ഏതാണെന്നത് തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ തിരിച്ചറിയാനുള്ള ഒരു നല്ലൊരു മെത്തേഡ്, സിമ്പിളായിട്ട് ആർക്കും പറ്റുന്ന നല്ലൊരു മെത്തേഡാണ് കേട്ടോ ഞാനിന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്ക് skin type നോർമലായിട്ട് വരുന്നത് നാല് ടൈപ്പാണ്: normal, dry, oily and combination skin. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് ചെക്ക് ചെയ്യുന്നത് ഞാനൊരു സിമ്പിൾ മെത്തേഡിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ നല്ലൊരു മൈൽഡായിട്ടുള്ളൊരു ഫേസ് വാഷ് എടുത്തിട്ട് നിങ്ങളുടെ ഫേസ് ഒന്ന് വാഷ് ചെയ്യുക. 40 മിനിറ്റിന് ശേഷം നിങ്ങളുടെ ഫേസ് ഒന്ന് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ ഫേസിൽ നമ്മുടെ ഫേസ് ഒരുപാട് ഓയിലി ആയിട്ടാണ് നമുക്ക് തോന്നുന്നതെങ്കിൽ നിങ്ങളുടേത് മസ്റ്റായിട്ടും ഒരു ഓയിലി സ്കിൻ ടോണാണ്. അതല്ല ടീ സോൺ മാത്രം, നെറ്റി, മൂക്ക് ഭാഗങ്ങൾ ഞാൻ ഈ ഒരു ഫോട്ടോസിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഏരിയസ് മാത്രം നോർമൽ അല്ലെങ്കിൽ അല്ല സോറി ഓയിലി ഡ്രൈ ആണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്.
ഷൈനിങ്ങോ ഗ്ലേസിങ്ങോ ഡ്രൈനെസ്സോ
ഒന്നും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നോർമൽ സ്കിന്നാണ്. അതല്ല നിങ്ങളുടെ സ്കിന്ന് വലിഞ്ഞു മുറുകുന്നതായി തോന്നുന്നെങ്കിൽ നിങ്ങളൊരു ഡ്രൈ സ്കിന്നാണ്. ഇനി മസ്റ്റായും നിങ്ങളുടെ skin type അറിഞ്ഞിട്ട് മാത്രം എല്ലാ പ്രൊഡക്റ്റും യൂസ് ചെയ്യുക. Detailed video.